സുഹൃത്ത് നമസ്കാരം, അഭിലാഷ് ചങ്ങലൂരുണ്ടാ. അപ്പോൾ ഇന്ന് വലവള്ളം മീൻ വന്നിട്ട് കേട്ടോ. വലവള്ളത്തിലാണ് മീൻ വന്നിരിക്കുന്നത്. ഒരു വള്ളം ചാള. പെട്ടെന്ന് കയറി. ചെറിയ തോണിക്കാർക്ക് കിട്ടിക്കുന്ന കൊഴുവാണ് കേട്ടോ. നല്ല പയറുമണി പയറുമണി മാതിരത്തെ കൊഴുവ കേട്ടോ. അപ്പോൾ അതൊക്കെ ആവശ്യം പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വെള്ളച്ചൂരകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യം പോലെ എടുത്തിട്ടുണ്ട്, നല്ല ടോപ്പ് ചൂരകൾ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.